ഒരു പത്ത് കിലോമീറ്റർ തുണിയെങ്കിലും തലയിൽ കെട്ടിയിട്ടുണ്ട് അല്ല എന്തേലും നിന്റെ അച്ഛന്റെ കോണകമൊന്നും അല്ലല്ലോ ഈ വലിച്ചു കെട്ടിയിരിക്കുന്നത് മലയാളം എടാ നീ ആരാടാ ഈ ഭരുത്തമാര് അവർക്ക് ഇവിടെ പരിചയം എടാ നിങ്ങളെക്കാൾ നന്നായി മലയാളം പറയാൻ ഞങ്ങക്കറിയാം ഞങ്ങൾ ഈ നാട്ടിൽ വന്നിട്ട് നാപ്പത് കൊല്ലമായി ആശാന്തി ഒരു രണ്ടുപേരൊക്കെ വിത തെറ്റുകൂടാതെ നിന്നെ കൊണ്ടൊക്കെ സാധിക്കൂ അത് സാധിക്കില്ല വൈകുന്നേരമായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ആചാൻ പൂരപ്പാട്ടും തെറിയാണ് നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എടാ ആ ഗംഗാസരും വന്നോടാ അയ്യോ ഭാര്യയുടെ കാശി നീ അയാൾ വന്ന് തീർത്തില്ലേ തന്നില്ല ആ മരം കണ്ടാൽ ഞാൻ ചുട്ടുകളു ട ബോട്ട് പറഞ്ഞു ഏ ഇതാരാ കണ്ടാൽ അറിയില്ലേ ആരോ നമസ്കരിക്കുന്നവണ്ടു പതിവില്ലാണ്ട് ഗംഗാധരന്റെ ബോട്ടാണല്ലോ ആദ്യം പറഞ്ഞത് നീ ഒളിച്ചിരിക്കുന്ന അത് നോക്കേ എന്താ ബോട്ടാ വരുന്നത് അതെനിക്കറിയാം എന്താ കാശ് ഈ സാബാണൊരു പാവണ് ഈ കടപ്പുറത്ത് ആദ്യമായ ഒരു ബോട്ട് വന്നിറങ്ങി എത്ര രൂപ ലേലം കൊള്ളുന്ന വിചാരം ഒന്നര ലക്ഷം രൂപ ആ വൈകുന്നേരം കാശൊക്കെ പിടിച്ചോ എന്നാലും കാശ് ബാക്കി നിൽക്കുകയല്ലേ കൂടി വന്ന ഇരുപത്തിനാല് മണിക്കൂറെ ബാക്കി നിൽക്കുന്നുള്ളൂ നാളെ രാവിലെ എന്റെ ബോട്ടാണ് ആദ്യം എടുക്കാൻ പോകുന്നത് അപ്പോഴും കിട്ടും ഒന്നര ലക്ഷം രൂപ അതും വൈകുന്നേരം ഞാനൊക്കെ തരും അപ്പൊ എത്ര രൂപയായി മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം രൂപയല്ലോ ഞാൻ എത്ര തരാനുണ്ട് ഇരുപത്തി അയ്യായിരം രൂപ ഇപ്പൊ ഇങ്ങോട്ട് തരണം എപ്പ തരും എപ്പ തരും ഞാൻ തരാന്ന് എന്റെ കാശിനു വിലയൊന്നുമില്ല എന്താ ഇത് ഓക്കെ പറഞ്ഞാൽ വിട്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തിള്ള ഞാൻ സാബ് വിഷമിക്കുന്നു വേണ്ട ധൈര്യമായിട്ട് വീട്ടിലേക്ക് വിളിക്കും ഞാൻ പോയിട്ട് വന്നേക്കാം പിന്നേലം ഒക്കെ രമണ ഇതെന്താണോ മത്സ്യകന്യ മത്സ്യകന്യക മത്സ്യകന്യകൻ ോട് പറയണത് ഇതിനെ ആശുപത്രിക്ക് മോലയാളി പോര് ആദ്യത്തെ വലയിടിച്ചതില് വീണതിവനാ ജീവനുണ്ടായിരുന്നതുകൊണ്ട് മീൻ പിടിക്കാതെ ഞാൻ ഇങ്ങോട്ട് തോന്നുന്നു മൊതലാളി ആഗസ്റ്റ് പതിനഞ്ചിന് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് പതക്കം കിട്ടും പടക്കല്ല പതക്കം ഈ കാല പിടിച്ചെ എന്റെ ഈ ഡെഡ്ബോഡി ആശുപത്രിക്ക് കൊണ്ടുപോകുമ്പോൾ മുമ്പ് ഇവിടേക്കൊന്നും മരിച്ചാറുണ്ടല്ലോ മോതലാളി എന്നെ സമാധാനം പറയുന്ന മുതലാളി ഒന്ന് വിളിച്ച

ഈ കിട്ടുകയല്ലേ ഈ ഒന്നുമല്ല കിട്ടാൻ ഈ കൊണ്ടു ആരാണെന്ന കിട്ടുകാരാണ് വിചാരം ലക്ഷപ്രഭുവാണ് ലക്ഷപ്രഭു പിന്നെ ലക്ഷപ്രഭു കിടക്കും ചില ലക്ഷപ്രഭുക്കൾ കടലിലും കിടക്കും വിശ്വാസം ഇല്ലെങ്കിൽ ഇതെന്താണെന്നൊന്നും നോക്കിയേ ഇതെന്താണെന്ന് അറിയാമോ ഇത് അല്ല അവന്റെ പോക്കറ്റിൽ കിട്ടിയതാ അവന് കിട്ടാനുള്ള തുകയുടെ ലിസ്റ്റ് ഇവന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടി ഇവൻ ചിക്കലിയുള്ള വീട്ടിലെ പയ്യനാണെന്ന് ഇവനെ രക്ഷപ്പെടുത്തിയ പകൽ ഒരു അഞ്ചു ലക്ഷം രൂപ നമുക്ക് വാങ്ങിച്ചെടുത്തൂടെ അവന്റെ ഡാഡിയുടെ കടപ്പുറ ഇളകും കുത്തിപ്പിടിച്ച് വാങ്ങും ഡാഡി നിനക്കറിയാമോ അത് മമ്മിക്കറിയാലോ മമ്മി നിനക്കറിയാലോ അത് ഇവനറിയാലോ അത് അവർക്കറിയാലോ ചോദിക്കാൻ പറ്റും റിയുന്ന ഒരു ഐഡിയ ഇവന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇവനെ തന്നെ കാണിച്ചിട്ട് ഇതാരാന്ന് ചോദിച്ചാ പോരെ അപ്പൊ അവൻ പറയില്ലേ ജീവിച്ചിട്ടുണ്ട് മരിച്ചിട്ടില്ല നിന്നെ രക്ഷിച്ചത് ഞാനാ ഞങ്ങളാ നീ ധൈര്യമായിട്ടിരിക്ക മോന്റെ വീട് എവിടെയാണ് നാടെവിടെയാണ് ഞങ്ങൾ ഇപ്പൊ അറിയിച്ചേക്കാ ഒന്നും പേടിക്കണ്ട വീട് പറ മോനെ ഞങ്ങൾ പറയുന്നത് എങ്ങനെ കേക്കാനാണ് ചെവിയിലൊക്കെ വെള്ളം കേറി അടഞ്ഞു കാണും കേൾക്കാൻ വർത്താനം പറയാൻ മോനെ ഒന്നും പേടിക്കണ്ട ഞങ്ങൾ ശത്രുക്കളല്ല മിത്രങ്ങളാണ് ഈ ഗ്ലൂക്കോസ് കുപ്പിയാണ് സത്യനും ചോദിച്ചു മനസ്സിലാക്കഡെ ആ പിന്നെ നിന്നെ രക്ഷിച്ച വെയിൽ കിട്ടാനുള്ള അഞ്ചു ലക്ഷത്തിൽ രണ്ടു ലക്ഷം രൂപ ഇന്നാണ് കിട്ടണം പോകൂല്ല ബോധം വന്നപ്പോ എന്തായിരുന്നു ബഹളം അത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി നീ ബോധം കിട്ടത്തി അടങ്ങൂന്ന് എന്താ ചെയ്യാ ഇനി വെയിറ്റ് ഗ്ലൂക്കോസ് ചെയ്യാൻ എടാ ഇവൻ ആമിച്ചിട്ട് പോലൊന്നും പറയുന്നില്ല എടാ മോനെ നീ ആരാണ് എന്താണ് ഊരും കൂടി എവിടെയാണ് എത്ര ചോദിക്കുന്നു എന്തെങ്കിലും ഒന്ന് അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ ഇവൻ പൊട്ടനാണ് മുതലാളി ചതിച്ചോ ദൈവമേ ഇവൻ ആംഗ്യ ഭാഷ മനസ്സിലാവൂ നോക്കിക്കോ യ കണ്ടാ ഇവൻ വധിരനും മൂങ്ങനുമാണ് ചോദിക്കുമല്ലേ ഞാൻ നിന്റെ ഊരും എവിടെയാണ് നിന്റെ അയ്യോ അഞ്ഞ് കൊടുത്താ പറയാന്ന് മൂന്നെ ഊരും കുടി എവിടെയാണ് പറയത്ത് നിന്റെ ഊരണ്ടെ വീട് നിന്റെ എവിടെയാണ് ഞാനേ കേരളത്തിന് അങ്ങേത്തം മുതൽ ഇങ്ങേത്തം മുതലുള്ള എല്ലാ നാടുകളും ആംഗ്യ ഭാഷ കാണിച്ച ആംഗ്യ ഭാഷയിൽ ആംഗ്യ ഭാഷാ ജൂര് അതെന്താ മൂലി ഇട കണ്ണൂരിൽ നിന്നാണ് ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ ആ ഇപ്പൊ മനസ്സിലായി ഈ പൊട്ടിന് മനസ്സിലായി എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടിന്റെ മനസ്സിലായിട്ടില്ല കാശോ എന്തു ഞാൻ കോഴിക്കോട് ചോദിക്കും മോനെ മോനെ

നിനക്ക് കടലിൽ നിന്ന് എന്തോ സാധനം കിട്ടിന്ന് അറിഞ്ഞു പറഞ്ഞു ആരാണ് എന്താണ് ഏതാണെന്നൊന്നും അറിയാതെ ഇവനെ പുറത്തു പറ്റില്ല ഏതാണെന്നൊന്നറിയാതെ പക്ഷെ ഇവന്റെ പേരിൽ നിലവിൽ കുറ്റമോ പരാതി ഇല്ലാത്തതിനാൽ അകത്തിടാനും പറ്റില്ല വേണ്ട ഇവനെ പൊറത്തൂടണ്ട അകത്തൂടണ്ട അവനാ വാദിക്കെ ഒരു തൽക്കാലം നിന്റെ കൂടെ വിടുന്നു എപ്പോ ഞാൻ വിളിച്ചാലും ഇവനെ സ്റ്റേഷനിൽ കൊണ്ടുവരണം അപ്പോ ഇതിന്റെ ചെലവ് ചെലവൊന്നും വേണ്ട ഇതെന്റെ ഒരു ഔദാര്യമായി കൂട്ടിയാൽ മതി ഇതിപ്പോ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ ആകപ്പാടെ കടവും കടപ്പടി കൂട്ടത്തിലൊരു പോരാത്തതിന് കയ്യിലൊരു കുരുപ്പടി തന്നില്ലേ ഇനി അത് മുഷൻ അപ്പ തരാ കയ്യിലുള്ള വോട്ട് പോവാതെ നോക്കട്ടെ അവന് വിശക്കനുണ്ടാവും മുതലാളി പാവം പറയാനറിയാൻ പാടില്ലല്ല അതുകൊണ്ടാണ് അവൻ വലിച്ചു കയറ്റിയത് കൂടുതലൊന്നും വലിച്ചു കേട്ടാ മതി അച്ഛനെ മൂന്ന് ചായ ഒന്ന് പാല് കുറച്ച് വിത്തൗട്ട് അതാർക്കാ മുതലി വിത്തൗട്ട് അതിവന് ഇവിടത്തെ ചായടെ രസം പിടിച്ചാലേ അവൻ ദിവസവും ഇങ്ങോട്ട് തള്ളും അവിടെ അല്ല കേട്ടാളി എന്താ നമ്മുടെ ഭാവി പരിപാടി എന്ത് ഭാവി വർത്തമാനം പറയാത്ത ഈ ഭൂതത്തിന്റെ കയ്യിലാ നമ്മുടെ ഭാവി ചായയുടെ കശനെ ഉൾപ്പെടെ വെള്ളം കൊടുത്തേക്ക് പൊട്ടനാണ് മനസ്സിലാവൂല എന്തെങ്കിലും മധുരയില്ലേ

ഉണ്ണിയുടെ അതെ ഞാൻ ഒരു സുഹൃത്താണ് ഓ അതെ പൈസ കിട്ടിട്ടില്ല ഇൻഷുറൻസ് ആൾ ഉറപ്പായി അല്ല ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിനകം വിവരം നിങ്ങൾക്ക് എത്ര കിട്ടിയത് എനിക്കും തരാനില്ല ഞാൻ അങ്ങോട്ടോ കൊടുക്കാനുള്ളത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എത്ര എത്ര രൂപയാ അതിപ്പോ ഞാൻ ഇത് പൊട്ടന്മാർ വെറുതെ ഏയ് പണം തന്നിട്ട് പോണോ പണം തരാനോ ഫോൺ ചെയ്യാൻ പറ്റില്ല പൊട്ടനോ ഇയാളും പൊട്ടനായിരിക്കും താനും പൊട്ടനായിരിക്കും പക്ഷെ ഞാൻ പൊട്ടനല്ല ബില്ല് അടിച്ചാ പണം തരണം